കോഴിക്കോട് നഗരത്തിന് സമീപമുള്ള ഒരു ചെറിയ ഗ്രാമം. അവിടെ നിന്നാണ് നെയ്ലയുടെ ജീവിതയാത്ര തുടങ്ങുന്നത്. പതിനെട്ടാം വയസ്സിൽ കോളേജ് പഠനം പൂർത്തിയാക്കുമ്പോഴേക്കും നെയ്ല കുടുംബത്തിന്റെ വലിയൊരു അഭിമാനമായിരുന്നു. സൗമ്യമെങ്കിലും മെച്ചപ്പെട്ട ചിന്തകളും സ്വാതന്ത്ര്യത്തിനായി ആഗ്രഹവുമുള്ള ഒരു പെൺകുട്ടി. നെയ്ലയുടെ ഉപ്പ ഹമീദ് ഒരു കടയുടമയാണ്. വളരെ പ്രിയവും ശാന്ത സ്വഭാവമുള്ള ഒരു മനുഷ്യൻ. ഉമ്മ ഖദീജ. വീട്ടിൽ സഹോദരൻ നിഹാൽ. സ്നേഹം നിറഞ്ഞ ഒരു കുടുംബം. ഒരു ഉത്സവപ്പറമ്പിൽ വെച്ചാണ് നെയ്ലയും റിയാസും ആദ്യമായി കണ്ടത്. റിയാസ് ഗൾഫ് ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരാൾ. പിന്നീട് ബന്ധുക്കൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. റിയാസ് നല്ലൊരു ചെറുക്കനാണ്, കുടുംബവും നല്ലതാണ് എന്ന് കേട്ടപ്പോൾ നെയ്ലക്കും വീട്ടുകാർക്കും ആ ബന്ധത്തിനോട് താല്പര്യം തോന്നി. വിവാഹം നടന്നു. വിവാഹ ദിവസം നെയ്ലയുടെ മുഖത്ത് ഒരു ആനന്ദത്തിന്റെ മൃദുപ്രകാശം. തന്റെ ജീവിതത്തിന്റെ പുതിയ പടിയിലേക്ക് കടന്നുപോവുകയാണ്. റിയാസ് ഒരു പുഞ്ചിരിയോടെ നെയ്ലയുടെ കൈ പിടിച്ചു. നമുക്ക് സ്നേഹിച്ച് ജീവിക്കാം. വിവാഹത്തിന് ശേഷം ഒരു മാസം എല്ലാം ശാന്തവും മൃദുവുമായിരുന്നുവെന്ന് തോന്നി. റിയാസ് ജോലി വീണ്ടെടുക്കാൻ ദോഹയിലേക്ക് പോയി. നെയ്ല വീട്ടുകാരോടൊപ്പം. ആദ്യം അവളുടെ മനസ്സ് മനോഹര സ്വപ്നങ്ങളോടെ നിറഞ്ഞിരുന്നു. രാവിലെ എത്തുന്ന റിയാസിന്റെ മെസ്സേജുകൾ, നെയ്ല, ഞാൻ നിന്നെ എപ്പോഴും ഓർക്കുന്നു എന്ന സന്ദേശങ്ങൾ, അതെല്ലാം നെയ്ലക്ക് ജീവിതത്തിന്റെ പൂക്കാലം പോലെ തോന്നി. പക്ഷേ സമയം കടന്നപ്പോൾ വീട്ടിൽ ചില അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ. നെയ്ലയുടെ ഓരോ ചിരിയും അമ്മായിയമ്മയുടെ മുഖത്ത് ഒരു ദേഷ്യം. ചെറിയ കാര്യങ്ങൾ വലിയ ചോദ്യങ്ങളായി മാറി. ഇത് ഇങ്ങനെ ചെയ്യണം, അവൾക്കാരോടും സംസാരിക്കേണ്ടതില്ല, അവൾക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനായിട്ടില്ല എന്ന രീതിയിൽ. ആദ്യമൊക്കെ നെയ്ലക്കത് മനസ്സിലായില്ല. കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേർന്നു പോണം, എല്ലാ വീട്ടിലും ഇങ്ങനെ ആയിരിക്കും എന്നായിരുന്നു അവളുടെ മനസ്സിൽ. പക്ഷേ വീട്ടുകാർ തമ്മിൽ എന്തോ രഹസ്യമായി ചർച്ചകൾ നടക്കുന്നതായി അവൾ കണ്ടു. നെയ്ലക്ക് ഒന്നും അറിയില്ലായിരുന്നു. അവളുടെ മനസ്സിൽ ഇപ്പോഴും വിശ്വാസം മാത്രം. റിയാസ് ജോലി ചെയ്യാൻ ദോഹയിലേക്ക് പോയതിനു ശേഷം നെയ്ലയുടെ ജീവിതം വീട്ടിൽ നിശബ്ദമായി മാറി. വീട്ടിൽ ആളുകളുണ്ട്, ശബ്ദമുണ്ട്. പക്ഷേ നെയ്ലയുടെ മനസ്സിൽ എല്ലാം മങ്ങിപ്പോകുന്ന ഒരു വെളിച്ചം പോലെ. ആദ്യ മാസമൊക്കെ എല്ലാവരും അവളോട് സംസാരിക്കുമായിരുന്നു. കാലം കടന്നപ്പോൾ ചിലതൊക്കെ മാറി. അമ്മായിയമ്മ സ്വാലിഹ വളരെയധികം നിയന്ത്രണം കാണിക്കുന്ന സ്ത്രീ. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവരുടെ തീരുമാനത്തിലാണ്. ആദ്യമൊക്കെ നെയ്ലയോട് സ്നേഹം കാണിച്ചിരുന്നു. പിന്നീടങ്ങോട്ട് അതിലൊരു മാറ്റം. ഒരു ദിവസം രാവിലെ നെയ്ല അടുക്കളയിൽ ചായ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാലിഹയും റിയാസിന്റെ സഹോദരിയായ ഫാത്തിമയും അയൽ വീട്ടിൽ നിന്ന് വന്ന ആരൊക്കെയോ ചേർന്ന് പിറുപിറുത്ത് സംസാരിക്കുന്നത് കേട്ടു. അതെങ്ങനെ പറയാ? പറയണ്ട, അവൾക്ക് അറിയാനൊന്നുമില്ല.
ആദ്യം കാര്യങ്ങളൊക്കെ ഉറപ്പിക്കണം, പിന്നെ പറയാം എന്നായിരുന്നു അവൾ കേട്ടത്. നെയ്ല ചോദിക്കാനാഗ്രഹിച്ചു, പക്ഷേ നിശബ്ദമായി. എന്റെ കാര്യമാണോ അവർ സംസാരിക്കുന്നത്? എന്റെ പേരാണോ? എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ മറുപടിയായി മിണ്ടാതെയിരിക്കാൻ തന്നെ അവൾ തെരഞ്ഞെടുത്തു. കാരണം പ്രശ്നമുണ്ടാക്കരുത്, കുടുംബം നല്ലതുപോലെ പോണം എന്നായിരുന്നു അവളുടെ മനസ്സിൽ. ഒരു വൈകുന്നേരം റിയാസുമായി വീഡിയോ കോൾ ചെയ്യുന്നു. നെയ്ല പുഞ്ചിരിച്ചു. എല്ലാം സുഖമാണോ നെയ്ല? ആ, സുഖം. വീടൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, ഒരു കുഴപ്പവുമില്ല. നീ എന്താ ആലോചിക്കുന്നത്? ഏയ്, ഒന്നുമില്ല. അവളുടെ ശബ്ദത്തിൽ ഒളിഞ്ഞിരുന്ന വേദന റിയാസിന് കാണാനായില്ല. അവൻ ജോലി കഴിഞ്ഞ് വളരെയധികം ക്ഷീണിതനായിരുന്നു. ഫാത്തിമ ഒരു പ്രാവശ്യം തനിച്ച് നെയ്ലയോട് പറഞ്ഞു, നെയ്ല, നമ്മൾ പെണ്ണുങ്ങളാണ് വീട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. എല്ലാം നമ്മൾ അവർ പറയുന്നത് പോലെ ചെയ്യണം. അതാണ് ഒരു നല്ല ഭാര്യ. നെയ്ല ചിരിച്ചു. പക്ഷേ ആ ചിരിക്കു പിന്നിൽ ഒരു സംശയമുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം നെയ്ല അടുത്തുള്ള അയൽവാസിയുടെ വീട്ടിലേക്ക് നടന്നു. ചുറ്റുമൊരു ശാന്തത. അവളുടെ കണ്ണുകളിൽ ഒരു ചോദ്യം. എന്തോ നടക്കുന്നുണ്ട്, പക്ഷെ എന്താണ്? അവൾക്കിപ്പോഴും അതിന് ഉത്തരമില്ലായിരുന്നു. എന്നാൽ ആ രാത്രിയിൽ അവളുടെ ഹൃദയം ആദ്യമായി അല്പം പേടിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. വീടിന്റെ അന്തരീക്ഷം കൂടുതൽ അജ്ഞാതവും നിറമില്ലാത്തതുമായി. ഒരു വൈകുന്നേരം നെയ്ല മുറിയുടെ ജനലരികിൽ ഇരുന്ന് ഒരു പുസ്തകം വായിക്കുകയാണ്. അപ്പോൾ സ്വാലിഹയും റിയാസിന്റെ സഹോദരൻ നൗഫലും സംസാരിക്കുന്ന ശബ്ദം കേട്ടു. വാതിൽ പൂട്ടിയിരുന്നില്ല. വാക്കുകൾ വ്യക്തമായിരുന്നു. നിശ്ചയം പറയേണ്ട സമയമായില്ലേ? അവളോടെന്തിനാ പറയുന്നത്? പറയാതെ കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ നല്ലത്. പെൺവീട്ടുകാർക്കെല്ലാം അറിയാം. അവൾ അറിഞ്ഞാൽ പ്രശ്നമാകും. അവൾ ചോദിക്കാനൊന്നും പോകുന്നില്ല. വിവാഹം നടക്കട്ടെ, പിന്നെ പറയാം. നെയ്ലയുടെ ഹൃദയം വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. വിവാഹോ? ഏത് വിവാഹം? ആരുടെ വിവാഹം? എന്നെ അറിയിക്കാതെ ആരുടെ വിവാഹ ഇപ്പൊ നടക്കുന്നത്? ചോദ്യങ്ങൾ മിന്നലുപോലെ അവളുടെ മനസ്സിൽ വന്നു. അവൾക്ക് വാതിലിനരികിൽ ചുവട് വെക്കാൻ പോലും ധൈര്യമുണ്ടായിരുന്നില്ല. ഭയമല്ല, അവിശ്വാസം. അന്ന് രാത്രി നെയ്ല റിയാസിനെ വിളിച്ചു. റിയാസ്, നിങ്ങൾ ഫ്രീ ആണോ? ഉം, പറയൂ. ഞാൻ ജോലിയിലാണ്, പക്ഷെ നീ പറഞ്ഞോ. വീട്ടിലെന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഇങ്ങൾക്ക് അറിയോ? എന്ത് കാര്യം? ഇങ്ങൾ രണ്ടാമത് വിവാഹമാലോചിക്കുന്നുണ്ടോ? മറുവശത്ത് പൂർണ്ണമായ നിശബ്ദത. നെയ്ലയുടെ ശ്വാസം മന്ദമായി. അവസാനം റിയാസ് ശബ്ദം കുറച്ചുകൊണ്ട് പറഞ്ഞു, നെയ്ല, ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. വീട്ടുകാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷേ ഞാനൊന്നും സമ്മതിച്ചിട്ടില്ല. നീ പേടിക്കേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്. ആ വാക്കിൽ സ്നേഹമുണ്ടായിരുന്നു, പക്ഷെ നിലപാടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ സ്നേഹം മാത്രം മതിയാകില്ല, സ്നേഹിച്ചവരെ സംരക്ഷിക്കാനുള്ള ധൈര്യവും വേണം. അന്ന് രാത്രി നെയ്ലക്കുറങ്ങാനായില്ല. അവൾ ചിന്തിച്ചു, എന്റെ ജീവിതം, എന്റെ ഇഷ്ടം. മറ്റുള്ളവരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ അനുവദിക്കണോ? ഞാൻ ഇനിയും മിണ്ടാതെയിരിക്കണോ? നെയ്ല കണ്ണടച്ചു. ഒരു വാക്ക് മാത്രം മനസ്സിൽ, ഞാനിനി മിണ്ടാതെയിരിക്കില്ല.
രാവിലെ വീട്ടിൽ സാധാരണ പോലെ കാര്യങ്ങൾ നടക്കുന്നു. നെയ്ല എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ നിന്നു. അവളുടെ മുഖത്തുണ്ടായിരുന്ന ശാന്തതയിൽ ഒരു പുത്തൻ കരുത്തുണ്ടായിരുന്നു. സ്വാലിഹ ഹാളിൽ ഇരുന്നു. നെയ്ല പതുക്കെ അവരുടെ മുന്നിൽ നിന്നു. ഉമ്മ, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സ്വാലിഹ മുഖമൽപ്പം ഉയർത്തി. പറയൂ. വീട്ടിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും റിയാസിന്റെ വിവാഹത്തെക്കുറിച്ചും എന്നോടെന്താ പറയാത്തത്? സ്വാലിഹ നിശബ്ദമായി അവളെ നോക്കി. കുടുംബക്കാർക്ക് അറിയാം. നീ അതിനെക്കുറിച്ച് അറിയേണ്ടതില്ല. നിനക്കറിയേണ്ടതൊക്കെ ഞാൻ സമയമാകുമ്പോൾ നിന്നോട് പറഞ്ഞോളാം. ഉമ്മ, എന്നെ ബാധിക്കുന്ന തീരുമാനങ്ങൾ ഞാൻ അറിയണ്ടേ? ഫാത്തിമ വേഗത്തിൽ ഇടപെട്ടു. നെയ്ല, മെല്ലെ സംസാരിക്കൂ. സ്ത്രീകൾ ഒച്ചയിട്ട് സംസാരിക്കാൻ പാടില്ല. നെയ്ല ഗൗരവത്തോടെ പറഞ്ഞു. ശാന്തമായി സംസാരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്നെ ഒരു കുടുംബാംഗം പോലെ കാണണം. സ്വാലിഹ ചിരിച്ചു. റിയാസിന് നല്ലൊരു ജീവിതം വേണം. ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരും സ്ഥാനവും ബന്ധങ്ങളുമൊക്കെ ഉയർന്നതാണ്. നീ ഇതിൽ ഇടപെടേണ്ട. നെയ്ല പതുക്കെ തല ഉയർത്തി. ഞാനിനി മിണ്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം അയൽവാസിയായ ആയിഷ നെയ്ലയോട് സംസാരിക്കാൻ വന്നു. അവൾ നെയ്ലയോട് പറഞ്ഞു, നെയ്ല, നീ ഒറ്റക്കല്ല. അവരെന്ത് തീരുമാനമെടുത്താലും നീ നിന്റെ നിലപാടിൽ നിൽക്കണം. അന്ന് തന്നെ നെയ്ല മുറിയിലേക്ക് ചെന്ന് അവളുടെ ബാഗ് പാക്ക് ചെയ്തു. അവൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളും സാധനങ്ങളും അതിൽ വെച്ചു. നെയ്ല മനസ്സിൽ പറഞ്ഞു, എന്റെ ജീവിതം ഞാൻ തന്നെ തീരുമാനിക്കും. അവൾ പുറത്തേക്ക് നടന്നു. എവിടേക്കാണ്? സ്വാലിഹയുടെ ശബ്ദം. നെയ്ല നിശ്ചലമായി തിരിഞ്ഞു. എന്റെ വീട്ടിലേക്ക്. തർക്കമുണ്ടാക്കാൻ പോവുകയാണോ? ശബ്ദത്തിൽ പരിഹാസമുണ്ടായിരുന്നു, ഭയവും. തർക്കമുണ്ടാക്കാനല്ല, എന്റെ ജീവിതം തീരുമാനിക്കാൻ എനിക്കറിയാം. ഫാത്തിമ ഇടപെട്ടു. നെയ്ല, ആളുകൾ എന്തു പറയും? നെയ്ലയുടെ ശബ്ദം മൃദുവായിരുന്നു. അവർ പറഞ്ഞോട്ടെ, എനിക്ക് വേണ്ടി ആരും ജീവിക്കുകയില്ലല്ലോ. എന്റെ ജീവിതം ഞാൻ തന്നെ ജീവിച്ചു തീർക്കണം. സ്വാലിഹ ഗൗരവത്തോടെ പറഞ്ഞു. ഒരിക്കൽ പോയാൽ തിരിച്ചു വരാൻ പറ്റില്ല. നെയ്ല പുഞ്ചിരിച്ചു. തിരിച്ചു വരികയാണെങ്കിൽ അതെന്റെ തീരുമാനമായിരിക്കും. അവൾ പുറത്തേക്ക് നടന്നു. തണുത്ത കാറ്റ് വീശി. അവളുടെ ഷാള് ഉയർന്നു. നെയ്ലയുടെ കരുത്തും കൂടെ ഉയർന്നു. അവൾ ഒരു ഓട്ടോ വിളിച്ചു അതിൽ കയറി. നെയ്ല മനസ്സിൽ വിചാരിച്ചു, എന്റെ മൂല്യം എനിക്കറിയാം. ഞാനത് ആർക്കും നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ല. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ഖദീജ മുൻപിലുണ്ടായിരുന്നു. നെയ്ലയെ കണ്ടപ്പോൾ അവർ ഓടി വന്നു. എന്തു പറ്റി മോളെ? മൃദുവായി ചോദിച്ചു. ഉമ്മമാർക്കെല്ലാം പറയാതെ തന്നെ അറിയാലോ. നെയ്ല ഉമ്മയുടെ നെഞ്ചിൽ തലവെച്ചു. അവൾ കരഞ്ഞില്ല. അവൾ തളർന്നില്ല. അവൾ ആശ്വസിച്ചു. ഉമ്മ, എനിക്കിനി നിശബ്ദമായി നോക്കി നിൽക്കാൻ കഴിയില്ല. ഞാൻ എന്റെ മൂല്യം മനസ്സിലാക്കാത്തവരുടെ ഇടയിൽ ജീവിക്കണോ? ഉത്തരം ഇല്ലായിരുന്നു. ഉമ്മയുടെ വിരലുകൾ മകളുടെ തലയിൽ തലോടി. മോളെ, നീ നിനക്ക് ശരിയാണെന്ന് തോന്നുന്ന വഴി തിരഞ്ഞെടുക്ക്. അല്ലാഹു നിന്റെ കൂടെയുണ്ടാകും. ആ വാക്കുകൾ നെയ്ലയുടെ മനസ്സിൽ പതിഞ്ഞു. അവൾ ഒരു പുതിയ തുടക്കത്തിന് തയ്യാറെടുത്തു. ദോഹയിലെ രാത്രി. റിയാസ് ജോലി ചെയ്യുന്നത് വലിയൊരു കെട്ടിട നിർമ്മാണ കമ്പനിയിൽ. ദിവസം മുഴുവൻ വെയിലത്ത് നിന്നുള്ള ജോലി.
രാത്രി തളർന്നു വന്ന് മുറിയിൽ കിടക്കും. ആ രാത്രി നെയ്ലയുടെ ഒറ്റ വാക്ക് മാത്രം അവന്റെ ചിന്തകളിൽ ഉണ്ടായിരുന്നു. ഞാനിനി മിണ്ടാതെയിരിക്കില്ല. അവൻ ഫോൺ എടുത്തു. നെയ്ലയുടെ ലാസ്റ്റ് സീൻ ഓൺലൈൻ. പക്ഷേ മെസേജ് അയക്കാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. നെയ്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എഴുതണം എന്ന് തോന്നി. പക്ഷേ സ്നേഹം മാത്രം പോരെന്ന് അവന് മനസ്സിലായിരുന്നു. സ്നേഹിക്കുമ്പോൾ സംരക്ഷിക്കണം. വീണാൽ താങ്ങണം. തനിച്ചാക്കരുത്. അവനതിൽ പരാജയപ്പെട്ടു. അവന്റെ ഉമ്മ സ്വാലിഹ അവനെ വിളിച്ചു. ഞങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. പെണ്ണുവീട്ടുകാർക്ക് ഒരു കുഴപ്പവുമില്ല. വിവാഹം ഈ വർഷം അവസാനത്തോടെ നടത്തും. റിയാസ് ചോദിച്ചു, നെയ്ലയോട് പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? സ്വാലിഹയുടെ മറുപടി, അവളത് കേട്ടാൽ കരയും. ഒരു രണ്ട് ദിവസമൊക്കെ കരച്ചിലുണ്ടാകും. പിന്നെ അവൾ അതിന് സമ്മതിച്ചോളും. സ്ത്രീകൾ അങ്ങനെയാണ്. ആ വാക്കുകൾ റിയാസിന്റെ ഹൃദയത്തിൽ ഒരു കല്ലുപോലെ വീണു. സ്ത്രീകൾ അങ്ങനെയാണ്. നെയ്ലയുടെ ചിരിയും തെറ്റിപ്പോകുന്ന കണ്ണുകളുമൊക്കെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു. റിയാസ് മുറിയുടെ ജനാലിലൂടെ പുറത്തേക്ക് നോക്കി. വലിയ കെട്ടിടങ്ങൾ, നൂറുകണക്കിന് ആളുകൾ. പക്ഷേ അവന്റെ മനസ്സിൽ ഇരുട്ട്. അവൻ സ്വയം ചോദിച്ചു, ഞാൻ അവളെ സ്നേഹിച്ചോ? അതോ അവൾ ഒറ്റയ്ക്ക് വേദനിക്കുമ്പോൾ ഞാൻ അവളെ അവഗണിച്ചോ? അവൻ മനസ്സിൽ പറഞ്ഞു, ഞാൻ ഭയന്നു. പ്രശ്നങ്ങളെ നേരിടാൻ ഞാൻ ഭയന്നു. ഞാൻ എന്റെ വീട്ടുകാരുടെയും നെയ്ലയുടെയും ഇടയിൽ നിൽക്കാൻ ധൈര്യം കാണിച്ചില്ല. അവൻ ഫോൺ എടുത്തു. നെയ്ലയെ വിളിച്ചു. കുറച്ചുനേരം ഫോൺ റിങ് ചെയ്തു. നെയ്ല ഫോൺ എടുത്തു. ശബ്ദം ശാന്തം. റിയാസ്. അവനൊരു ദീർഘശ്വാസം വിട്ടു. നെയ്ല, ഞാൻ വരുന്നു. നിന്നോട് സംസാരിക്കാൻ. നിന്റെ മുമ്പിൽ നിന്ന്. നെയ്ല ഒരു നിമിഷം മിണ്ടാതെ നിന്നു. വാക്കുകൾ ലളിതം, പക്ഷേ ശക്തമായത്. എന്നാണ് വരുന്നത്? ഞാൻ ആരോടും യുദ്ധം ചെയ്യാനല്ല. നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. കോൾ അവസാനിച്ചു. റിയാസ് നാട്ടിലേക്ക് വന്നു. വീട്ടിൽ കയറുമ്പോൾ സ്വാലിഹ ചായ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ മുഖത്ത് അത്ഭുതം. മോനെ, എന്താ പറയാതെ വന്നത്? റിയാസ് കണ്ണുകളിൽ നോക്കി. എനിക്ക് സംസാരിക്കണം. എല്ലാത്തിനും ഒരു മറുപടി വേണം. ഫാത്തിമയും നൗഫലും വന്നു. വീട്ടിലൊരു കൊടും മൗനം. നെയ്ല നല്ല പെൺകുട്ടിയാണ്. പക്ഷേ അവൾക്ക് വലിയ ബന്ധങ്ങളില്ല. നമ്മളെ കുടുംബത്തെ പറ്റി നിനക്കറിയാലോ. ഈ വിവാഹം നമുക്ക് ഗുണകരമാണ്. അപ്പോൾ എന്റെ വിവാഹം എന്നോട് ചോദിക്കാതെയാണോ തീരുമാനിക്കുന്നത്? സ്വാലിഹ പുഞ്ചിരിച്ചു. കുടുംബം ഒന്നല്ലേ റിയാസ്? ഒരാൾ തീരുമാനമെടുത്താലും നമ്മളെല്ലാം തീരുമാനമെടുത്ത പോലെയല്ലേ? റിയാസിന്റെ ശബ്ദം ശാന്തമായിരുന്നു. അതെ, പക്ഷേ ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് നെയ്ല. അവൾ എന്റെ ഭാര്യയാണ്. അവളും ഈ വീടിന്റെ ഒരു അംഗമാണ്. സ്വാലിഹ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ പോയല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം. അവൾ പോയതല്ല, നിങ്ങളാണ് അവളെ ഒറ്റപ്പെടുത്തിയത്, ഞാൻ ഉൾപ്പെടെ. ഒരു നിമിഷം വീട് മുഴുവൻ നിശബ്ദമായി. റിയാസ് എഴുന്നേറ്റു. ഞാൻ നൈലയെ കാണാൻ പോകുന്നു. സ്വാലിഹ ശബ്ദമുയർത്തി. റിയാസ്, വീട്ടുകാരെ എതിർത്ത് നീ പോകുമോ? റിയാസ് നിശ്ചലമായി തിരിഞ്ഞു. ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തേക്കാണ് പോകുന്നത്.
നെയ്ലയുടെ വീടിന്റെ മുൻപിൽ റിയാസ് എത്തിയപ്പോൾ വാതിലിനരികിൽ നിഹാൽ നിൽക്കുന്നുണ്ടായിരുന്നു. നെയ്ലയെ വേദനിപ്പിക്കാനാണെങ്കിൽ ഈ വീട്ടിൽ നിനക്ക് പ്രവേശനമില്ല. റിയാസ് ആ വാക്ക് സ്വീകരിച്ചു. ഞാൻ അവളെ വേദനിപ്പിക്കാൻ വന്നതല്ല, ക്ഷമ ചോദിക്കാൻ വന്നതാണ്. തളർന്ന ശബ്ദത്തിൽ റിയാസ് പറഞ്ഞു. നെയ്ല അവിടേക്ക് വന്നു. അവളുടെ കണ്ണുകൾ ശാന്തമായിരുന്നു. ഉള്ളിലേക്ക് വരൂ. അവർ മുഖാമുഖം നിന്നു. മുറിയിൽ ചെറിയ വെളിച്ചം മാത്രം. റിയാസ് ഒരു ദീർഘശ്വാസമെടുത്തു. നെയ്ല, എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഞാൻ പറയണം. നെയ്ല നിശ്ചലമായി ഇരുന്നു. സംസാരിക്കൂ, ഞാൻ കേൾക്കുന്നുണ്ട്. റിയാസ് കണ്ണുകൾ താഴ്ത്തി. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അവയെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ എതിർത്തില്ല. ഞാൻ പേടിച്ചുപോയി. നെയ്ലയുടെ ശബ്ദം വളരെ മൃദുവായിരുന്നു. ആരെയാണ് പേടിച്ചത്? അവരെയോ അതോ എന്നെയോ? റിയാസ് തല ഉയർത്തിയില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊരു ഭയം. വീട്ടുകാരുടെ സമ്മർദ്ദവും. ഞാൻ വിചാരിച്ചു സമയം കടന്നുപോയാൽ എല്ലാം സ്വയം ശരിയാകുമെന്ന്. നെയ്ല ശാന്തമായി ചിരിച്ചു. സമയം. സമയം എല്ലാത്തിനെയും നന്നാക്കുകയില്ല. സമയം കുറ്റം മറച്ചുവെക്കും. പക്ഷേ അതുകൊണ്ടുണ്ടാവുന്ന മുറിവ് ആഴത്തിലായിരിക്കും. റിയാസ് നിശബ്ദമായി. നെയ്ല തുടർന്നു. എന്നെ എന്താണ് വേദനിപ്പിച്ചതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കുന്നതല്ല. ജീവിതത്തിൽ ചിലപ്പോൾ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് ചിലരുടെ തീരുമാനമായിരിക്കും. പക്ഷേ നിങ്ങളത് എന്നോട് പറഞ്ഞില്ല. നിങ്ങളെന്നെ ഒരു ഭാര്യയായി കണ്ടില്ല. റിയാസ് നെയ്ലയെ നോക്കി. ആ കണ്ണുകളിൽ കുറ്റബോധം, ഭയം, നഷ്ടത്തിന്റെ വേദന. നെയ്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അത് സത്യമാണ്. നെയ്ലയുടെ ശബ്ദം ഉയർന്നു. സ്നേഹം. വേണ്ട സമയത്ത് എനിക്ക് വേണ്ടി സംസാരിക്കാത്ത നിങ്ങളാണോ എന്നെ സ്നേഹിക്കുന്നത്? അത് വാക്കുകൾ മാത്രമാണ്. അതിന് വികാരമില്ല. നീ എനിക്കൊരു അവസരം താ. ഞാനെല്ലാം ശരിയാക്കാം. എന്റെ വീട്ടുകാരുടെ മുന്നിൽ നിനക്ക് വേണ്ടി ഞാൻ നിൽക്കും. നെയ്ല മന്ദമായി കണ്ണുകൾ അടച്ചു. റിയാസ്, ഞാൻ നിന്റെ ശത്രുവല്ല. പക്ഷേ ഞാനിനി എന്റെ വില മനസ്സിലാക്കാത്ത സ്ഥലത്തേക്ക് തിരിച്ചു വരില്ല. അപ്പോൾ നമ്മൾ രണ്ടാളും എന്ത് ചെയ്യും? നെയ്ല പതുക്കെ പറഞ്ഞു. നമ്മൾക്ക് കൗൺസിലിങ്ങിന് പോകാം. ആദ്യം നീ നിന്റെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്ക് ഞാൻ നിന്റെ ഭാര്യയാണെന്നുള്ള കാര്യം. പിന്നീട് കാര്യങ്ങൾ ശരിയാവുകയാണെങ്കിൽ നമ്മൾക്ക് മെല്ലെ മെല്ലെ വീണ്ടും ജീവിച്ചു തുടങ്ങാം. റിയാസിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനൊരു കാര്യം തിരിച്ചറിഞ്ഞു. അവന്റെ നെയ്ല അവനെ വിട്ടു പോയിട്ടില്ല. അവൾ അവളുടെ വില മനസ്സിലാക്കാനാണ് അവനോട് പറയുന്നത്. ആ ദിവസം നെയ്ലയും റിയാസും ഒന്നിച്ച് ശാന്തമായി ഒരു തീരുമാനമെടുത്തു. റിയാസ് സ്വന്തം വീട്ടിലേക്ക് നടന്നു. നെയ്ല അവന്റെ കൂടെ പോയില്ല. തെറ്റിനെ നേരിടാനുള്ള യാത്ര തെറ്റ് ചെയ്ത സ്ഥലത്ത് തന്നെയാണ് തുടങ്ങേണ്ടത്.